കഴിഞ്ഞ കുറേ ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട വിഷയം പേളി മാണിയുടെയും രണ്ടാമത്തെ കുഞ്ഞിന്റെയും ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ പേളി മാണി രണ്ടാമത്തെ കുഞ്ഞിന്റെ ചിത്രങ്ങളും അതേപോലെ തന്നെ ഒരു വീഡിയോയും ഒരു കുറിപ്പുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയിൽ ഇത്രമാത്രം. കുഞ്ഞിന്റെ കൈകളും കാലുകളും മാത്രമാണ് കാണിക്കുന്നത്. ഇപ്പോൾ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിന്റെ സമയമാണ്. ഇപ്പോൾ ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്. നിലയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് രണ്ടാമത്തെ കുഞ്ഞെന്നും പേളി മാണി വ്യക്തമാക്കി. നില ബേബി ഉണ്ടായിരുന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചരിത്രം സൃഷ്ടിക്കാൻ നിലയ്ക്ക് സാധിച്ചിരുന്നെങ്കിലും രണ്ടാമത്തെ കുഞ്ഞിന്റെ ഫോട്ടോസും വീഡിയോകളൊന്നും പേളി മാണി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടില്ല. അതിനെക്കുറിച്ച് നിരവധി ചർച്ചകളും കമന്റുകളും രംഗത്തെത്തുകയും ചെയ്തു. അതിനാലാണ് ഇപ്പോൾ പേളി മാണി രംഗത്ത് പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ വിശ്രമിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇനിയും ആഴപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും കൂടുതലായ വീഡിയോകളൊന്നും ഞങ്ങൾ പുറത്തുവിടുന്നില്ല എന്ന് തന്നെയാണ് പേളി മാണി വ്യക്തമാക്കുന്നത്.